മണ്ണാർക്കാട് നായാടിക്കുന്നിലെ പ്രദേശവാസികൾക്ക് വൈദ്യുതി മുടങ്ങിയപ്പോൾ വെള്ളം എത്തിച്ച് കൗൺസിലർ. ശക്തമായ കാറ്റും മഴയും കാരണം മൂന്ന് ദിവസമാണ് നായാടിക്കുന്ന് മേഖലയിൽ വൈദ്യുതി നിലച്ചത്. തുടർന്നാണ് മാതൃകാപരമായ ഇടപെടലുമായി മണ്ണാർക്കാട് നഗരസഭാ കൗൺസിലർ കെ മൻസൂർ രംഗത്തെത്തിയത്.
കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ കാറ്റും മഴയും കാരണം മണ്ണാർക്കാട്ടെ പല സ്ഥലങ്ങളിലും വൈദ്യുത പോസ്റ്റുകൾ ഒടിഞ്ഞു വീണു. ഇതോടെ വൈദ്യുതിയില്ലാതെ ആളുകൾ കഷ്ടപ്പെട്ടു. ഒരു തുള്ളി വെള്ളമില്ല, മോട്ടോർ ഇടാനും സാധിക്കുന്നില്ല. മണ്ണാർക്കാട് നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡ് നായാടിക്കുന്നിലെ ആളുകൾ അധികം വൈകാതെ തന്നെ അവരുടെ കൗൺസിലർ കെ മൻസൂറിനെ കാര്യമങ്ങ് ധരിപ്പിച്ചു.
രണ്ട് മൂന്ന് ദിവസമായിട്ട് കറണ്ടില്ലാതെ വെള്ളത്തിന് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടിയിരിക്കുകയായിരുന്നു. ആ അവസരത്തിൽ ഞങ്ങൾക്ക് ജനറേറ്റർ കൊണ്ടുവന്ന് വെള്ളം തന്ന മൻസൂർക്കായ്ക്കും സംഘത്തിനും വളരെയധികം നന്ദി.
മൂന്ന് ദിവസമായിട്ട് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വെള്ളമൊന്നും ഇല്ലാണ്ട് കുടുങ്ങിയിരിക്കുകയായിരുന്നു. അപ്പോൾ വെള്ളം കൊണ്ടുവന്ന് നല്ല സഹായം.
ഒരു ജനറേറ്ററും വാടകയ്ക്കെടുത്ത് കൗൺസിലർ മൻസൂർ വൈദ്യുതിയില്ലാത്ത വീടുകളിൽ എത്തി. നായാടിക്കുന്ന്, നാരങ്ങപ്പറ്റ പ്രദേശങ്ങളിലെ വീടുകളിലെ ടാങ്കുകൾ ജനറേറ്റർ ഉപയോഗിച്ച് അദ്ദേഹം വെള്ളം നിറച്ചു നൽകി.
ദിവസമായി വെള്ളം കിട്ടുന്നില്ല. എല്ലാ ആളുകളും പുതിയതായി ബക്കറ്റും കയറൊക്കെ വാങ്ങിക്കൊണ്ടാണ് വെള്ളം കോരിയിരുന്നത്. കൃത്യമായ കൃത്യസമയത്ത് നമുക്ക് വെള്ളം അവർക്ക് എത്തിക്കാൻ സാധിച്ചു. തീർച്ചയായിട്ടും ഇത് ഇനിയുള്ള സമയങ്ങളിലും നമ്മളിത് തുടർ പ്രവർത്തനവുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
C P I M Mannarkkad local secretary കൂടിയാണ് കെ മൻസൂർ. Kairali News, പാലക്കാട്.